പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനിടെ അപ്രതീക്ഷിതമായ നിരവധി സർപ്രൈസുകൾ ഉണ്ടായെന്ന് യു എസ് യുദ്ധവിദഗ്ധൻ ജോൺ സ്പെൻസർ. ഇന്ത്യയിലെ രാഷ്ട്രീയ സൈനിക നേതൃത്വം കൈകോർത്ത് പ്രവർത്തിച്ചതാണ് ഓപ്പറേഷന്റെ വിജയത്തിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
നിരവധി അത്ഭുതങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിലുണ്ടെന്ന് യു എസ് യുദ്ധവിദഗ്ധൻ ജോൺ സ്പെൻസർ. സ്വയം പ്രതിരോധത്തിനും സ്വയം പ്രവർത്തിക്കാനുമുള്ള അവകാശം മുൻനിർത്തിയും രാഷ്ട്രീയവും സൈന്യവും തമ്മിലുള്ള ചരിത്രപരമായ ഒരു യോജിപ്പാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സാങ്കേതിക വ്യത്യാസങ്ങൾ നിലവിലുണ്ട്. എന്നാൽ യുദ്ധത്തിലെ സംയോജനം എല്ലാത്തിന്റെയും ഒരു പരീക്ഷണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കര, വ്യോമ, നാവിക സംവിധാനങ്ങൾ പോലും അത്തരം സൈനിക വിജയങ്ങൾ ഉറപ്പിക്കാൻ ഒരുമിച്ച് പ്രവർത്തിച്ചു. തെളിവുകളായി ഇന്ത്യ ഉപഗ്രഹ ചിത്രങ്ങളും മറ്റും നൽകി വിശദാംശങ്ങൾ പുറത്തുവിട്ടതിനെയും അദ്ദേഹം പ്രശംസിച്ചു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നിയന്ത്രണം ഏർപ്പെടുത്താതെ പ്രവർത്തിക്കാൻ ഇന്ത്യൻ സായുധ സേനയെ അനുവദിച്ചത് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തി കാരണമാണെന്ന് വ്യോമസേനാ മേധാവി Air Chief Marshal A P Singh പറഞ്ഞത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.